C R Mahesh M L എയുടെ അധ്യക്ഷതയിലാണ് പുസ്തക വിതരണം നടന്നത്. മൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ച് പതിനഞ്ച് ലൈബ്രറികൾക്കും പതിമൂന്ന് ഹയർ സെക്കൻഡറി സ്കൂൾ ലൈബ്രറികൾക്കും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ലൈബ്രറികൾക്കുമാണ് പുസ്തകങ്ങൾ വിതരണം ചെയ്തത്. പുസ്തക വായനയും കലയും വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹസാന്ത്വനമാകുന്നുവെന്ന് K C Venugopal M P പുസ്തക വിതരണോദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പറഞ്ഞു.
ഒരു നല്ല പുസ്തകം വായിക്കുന്നവരുടെ അനുഭൂതിയും അനുഭവവും ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതായിട്ടില്ല. അതിപ്പോൾ നോവലായാലും വിമർശന സാഹിത്യമായാലും യാത്രാവിവരണമായാലും ആത്മകഥകളായാലും ഒരു ജീവി ഒരു ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്കുള്ള കടന്നുപോക്കായാലും, നമുക്ക് ആ പുസ്തകങ്ങൾ വായിച്ച് തീർക്കുമ്പോഴുണ്ടാകുന്ന പ്രത്യേകമായിട്ടുള്ള അവാച്യമായിട്ടുള്ളൊരു നിമിഷം എന്ന് പറയുന്നത്, നമ്മളാകെ ഒന്ന് നമ്മുടെ ശരീരത്തെ ആ പുസ്തകവുമായി ഒന്ന് പാകപ്പെടുത്തിയെടുക്കും.
C R Mahesh M L എയുടെ പ്രവർത്തനങ്ങൾ കലയ്ക്കും സാഹിത്യത്തിനും വായനയ്ക്കും നാടകത്തിനും പ്രോത്സാഹനം നൽകുന്നതാണെന്നും K C Venugopal M P പറഞ്ഞു. കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ, കാർഷിക കടാശ്വാസ കമ്മീഷൻ മുൻ അംഗം K G Ravi, Congress block president advocate K A Javad, Sajeev Mampara എന്നിവർ സംസാരിച്ചു. News bureau, Karunagappally.